ലയൺസ് ക്ലബ്ബ് ഓഫ് മയ്യിലിന്റെ നേതൃത്വത്തിൽ Lions Club International District 318 E Zone level official DG വിസിറ്റും കുടുംബ സംഗമവും മയ്യിൽ സ്റ്റാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ കെ.വി. രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ LCIF grant പ്രോജക്ടിന്റെ ഡ്രിങ്കിംഗ് വാട്ടർ അറ്റ് rural സ്കൂളിന്റെ ഭാഗമായി കൊറളായി ഗവൺമെന്റ് LP സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ കണക്ഷൻ സ്ഥാപിച്ചു നൽകിയതിന്റെ സമർപ്പണവും ഡിസ്ട്രിക്ട് ഗവർണർ നിർവഹിച്ചു.
ഡിസ്ട്രിക്റ്റിലും ഇന്റർനാഷണലിലും. അപ്പോൾ കാരണം വെച്ചാൽ ലോകം മുഴുവൻ അതറിയും, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മറ്റുള്ള രാജ്യത്തുള്ള ആൾക്കാർ എന്ത് സർവീസാണ് ചെയ്യുന്നത്, നമ്മളെന്ത് സർവീസ് ചെയ്യുന്നു. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം കാര്യങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അതേപോലെ തന്നെയാണ് നമ്മളെ ഓരോ പരിപാടിയും സസ്റ്റൈനബിൾ പ്രൊജക്റ്റ് ആയിരിക്കണം. ഇപ്പോൾ നമ്മളൊരു ബസ് ഷെൽട്ടർ ഇവിടെ നിർമ്മിച്ചു. It's a sustainable project. അത് നിങ്ങൾ റിപ്പയർ ചെയ്തുകൊണ്ട്, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പല വർഷങ്ങളിലേക്ക് നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഓരോ ഓരോ പ്രസിഡൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഒരു നല്ല സിഗ്നേച്ചർ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ക്ലബിൻ്റെയും ആ ലയൺസ് പ്രസ്ഥാനത്തിൻ്റെയും പേര് ഉന്നതിയിലെത്തിക്കാനുള്ള ഒരു പരിപാടി നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം. അതേപോലെ തന്നെ ഗുഡ് പബ്ലിക് റിലേഷൻ, ആൾക്കാരായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് പബ്ലിക് റിലേഷനിൽ ഇപ്പോൾ നമ്മൾ പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ KPT ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവൃത്തികൾ പത്രമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കാനും ജനങ്ങളിൽ ഈ ലയൺസ് പ്രസ്ഥാനം എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരം നമ്മൾ പിന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ പബ്ലിക് റിലേഷൻ, നമ്മൾ ചെയ്യുന്ന ഓരോ സർവീസും പബ്ലിക് അറിയണം. നമ്മൾ ചെയ്യുന്ന ഓരോ മൂവ്മെൻറ്റും ജനങ്ങൾ വീക്ഷിക്കണം, അവർക്കറിയണം. ഇപ്പോൾ ഒരുപടി പരിപാടി നമ്മൾ ഈ ഡയബറ്റിക്, നവംബർ 14-ന് ഡയബറ്റിക് ഡേ ആയിരുന്നു. നമ്മൾ കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, മാഹി ഏരിയയിൽ ചുരുങ്ങിയത് ഒരു 10 60-എങ്കിലും പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ജനനന്മക്കായിട്ട് ചെയ്യുന്നതാണ്. ആ ജനനന്മ ചെയ്യുന്നതിൽ നമ്മളെല്ലാവരും ഭാഗവാക്കാവുന്നുണ്ട്.
ചടങ്ങിൽ സോണൽ ചെയർപേഴ്സൺ ലയൺ പി.കെ. നാരായണൻ അധ്യക്ഷത വഹിച്ചു. Regional chairperson lion Sreeja Manoj, Mayyil Lions Club president A K. Rajmohan, cabinet secretary lion P Gangadharan, cabinet treasurer Chacko Joseph, lion KPT. Jaleel, lion K Ashokan, lion Sreejith A, lion Vatsala MP. എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലയൺസ് ക്ലബ്ബ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി.